Thanal Agro Farm and Nursery, Cheruvanchery.
Koothuparamba വലിയവെളിച്ചം വ്യവസായ കേന്ദ്രത്തിൽ അമോണിയം പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ വലിയവെളിച്ചം സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കെഎസ്ഐഡിസിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെഎസ്ഐഡിസിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകൻ ഭാസ്കരൻ വെള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
തച്ചെടുക്കാനുള്ള കെഎസ്ഐഡിസിയുടെ കാടൻ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ വെളിച്ചം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ് സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ.
ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ.
ജനകീയ പ്രക്ഷോഭത്താൽ പലയിടങ്ങളിൽ നിന്നും മാറ്റേണ്ടി വന്ന വ്യവസായ പ്ലാന്റുകളടക്കം നമ്മുടെ മണ്ണിലേക്ക് പറിച്ചു നടാൻ ഒരുങ്ങുന്ന കെഎസ്ഐഡിസിയുടെ ഭ്രാന്തൻ സ്വപ്നങ്ങൾ സഫലീകരിക്കാൻ ഈ ജനത തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
ഉജ്ജ്വലമായൊരു പ്രക്ഷോഭം, നാളെ വരുന്നുണ്ട് ജലസമരം, ഇന്നീ സമരം സൂചന മാത്രം.
പഞ്ചായത്ത് അനുമതി കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കെഎസ്ഐഡിസി അനുമതി കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് വെപ്പ്. ദാ ഇവരുണ്ടല്ലോ, ഈ സമരക്കാരൊക്കെ എത്ര പ്രാവശ്യമായി പരാതി കൊടുക്കുന്നു. എന്തൊരു അത്ഭുതമാണ്! ഇവിടെ വന്നിട്ട് കുഞ്ഞുമക്കൾ, സ്കൂൾ കുട്ടികൾ, പ്രായമുള്ളവർ, അമ്മമാര്, രോഗികളായിട്ടുള്ളവർ, ശ്വാസം മുട്ടുന്നവർ, അല്ലാത്തവർ, ആരോഗ്യമുള്ളവർ എല്ലാവരും തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ശുദ്ധവായു ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊക്കെ ഈ കഷ്ടപ്പെടുന്നത്. ഇനി വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെച്ചു കുടിച്ച് ജീവിക്കണമെങ്കിൽ അവർക്ക് ശുദ്ധമായ ഒരു ജലം കിട്ടണം, വായു കിട്ടണം അന്തരീക്ഷത്തിൽ. പിന്നെ കിടന്നുറങ്ങാൻ സമയത്ത് ശബ്ദമൊന്നുമില്ലാത്ത, പൊടിപടലങ്ങളില്ലാത്ത ശുദ്ധമായ അന്തരീക്ഷം ഭരണഘടന അവർ കൊടുക്കുന്നതാണ്. ഇത് നിങ്ങളുടെ ഒന്നും ഔദാര്യമൊന്നുമല്ല ഇത്. ഇത് ഭരണഘടന കൊടുക്കുന്നതാണ്. അവരുടെ അവകാശമാണ്, അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടിയുള്ള സമരങ്ങളാണ്. അതിനുവേണ്ടിയാണ് ഇവർ പരാതി കൊടുത്തിരിക്കുന്നത്.
ജനദ്രോഹപരമായ തീരുമാനങ്ങളാണ് വലിയ വെളിച്ചത്ത് നിലവിൽ നടപ്പാക്കുന്നതെന്ന് വലിയ വെളിച്ചം സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു. പ്രദേശത്ത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന പ്ലാന്റിന് സമീപത്ത് അങ്കണവാടിയും കോളേജും ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. പുതുതായി തുടങ്ങാൻ പോകുന്ന സ്ഥാപനങ്ങൾക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റേതുൾപ്പെടെ അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് പ്രവർത്തനാനുമതി നൽകുകയില്ലെന്ന് 2012-ൽ വലിയ വെളിച്ചം സംരക്ഷണ സമിതിക്ക് കെഎസ്ഐഡിസി ഉറപ്പ് നൽകിയിരുന്നു. ഇതെല്ലാം ലംഘിച്ചാണ് പുതിയ തീരുമാനം നടപ്പിലാക്കുന്നതെന്നും സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. വലിയ വെളിച്ചത്ത് നിലവിൽ മിക്സിംഗ് പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവ ഉയർത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് പുതിയവ സ്ഥാപിക്കാൻ അനുമതി നൽകിയതെന്നും തൊട്ടടുത്ത വ്യവസായ കേന്ദ്രത്തിന് പുറത്തുള്ള റവന്യൂ ഭൂമിയിൽ ലാറ്റക്സ് കമ്പനിക്കും അനുമതി നൽകിയതായും സംരക്ഷണ സമിതി ആരോപിച്ചു. പരിസ്ഥിതി ആഘാത പഠനമോ മറ്റു നിയമപരമായ നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് കെഎസ്ഐഡിസി പ്രവർത്തനാനുമതി നൽകുന്നതെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് കെഎസ്ഐഡിസിക്കും കലക്ടർക്കും മറ്റു ഉത്തരവാദിത്തപ്പെട്ടവർക്കും പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് വലിയ വെളിച്ചം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കെഎസ്ഐഡിസിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കെഎസ്ഐഡിസി ജനദ്രോഹ നയങ്ങൾ തിരുത്തുന്നില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കെഎസ്ഐഡിസിയിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ കൺവീനർ പി ഗംഗാധരൻ അധ്യക്ഷനായി. ഇ കെ നിജിൽ, മോഹനൻ മാനന്തേരി, പന്നിയോടൻ ചന്ദ്രൻ, C K Sahajan, Suresh Manantheri, E M C Mahmood, Sunisha, M K Sarang, K C Manoj തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രദേശവാസികൾ ഉൾപ്പെടെ പ്രതിഷേധ മാർച്ചിൽ നിരവധി പേരാണ് അണിനിരന്നത്. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.